പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ അവനവനിലും വിശ്വസിക്കുക. അതായത് നമ്മുടെ ഇൻറ്റ്യൂഷനുകളെ, നമ്മുടെ തോന്നലുകളെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കാൽക്കുലേഷൻ നടക്കും. ഈ സ്പിരിച്വൽ ജേണിയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ കാൽക്കുലേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് ഒരു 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 അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ച് നമ്മൾ വായിച്ചു വെച്ച വചനഭാഗങ്ങളിലൂടെ നമ്മളൊരു കാര്യത്തെ അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് ബൈബിളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഇപ്പോൾ എനിക്ക് കഷ്ടതയുണ്ട്, അപ്പോൾ കഷ്ടതയെക്കുറിച്ച് എന്താണ് ദൈവഭക്തന് ഒരു കഷ്ടത വന്നാൽ, ഞാൻ ദൈവത്തിനെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എനിക്ക് അനുഭവമുണ്ട്, അപ്പോൾ എനിക്ക് കഷ്ടത വന്നാൽ ബൈബിൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഒരു ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ ഏത് വചനഭാഗമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ദൈവം എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ് തെറ്റ് ചെയ്ത മനുഷ്യനോട് ദൈവം പ്രതികരിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട് ദൈവം. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തെ നേരിടുമ്പോൾ നമ്മൾ വെറും കൈയോടെയല്ല നേരിടുന്നത്, ഈ സംഗതികളോട് കൂടിയാണ് നേരിടുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഇപ്പം എൻ്റെ മക്കൾക്കൊരു അസുഖം വന്നെന്ന് വിചാരിക്കാം. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ബൈബിളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, ഞാൻ വിശ്വാസിയായ ഒരാളാണ്, എൻ്റെ മക്കൾക്കൊരു ദുരിതമുണ്ടായാൽ അതിനെക്കുറിച്ച് എന്താണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്? അപ്പം എനിക്കൊരു ഉറപ്പുള്ളൊരു കാര്യമുണ്ട്, ദൈവഭക്തൻ്റെ മക്കൾക്ക് ഉള്ള അനുഗ്രഹങ്ങൾ ഒരുപാട് തവണ ബൈബിളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ വിശ്വാസത്തിലും ഭക്തിയിലും ഉറപ്പുള്ള ഒരാളാണെങ്കിൽ ആ ആനുകൂല്യങ്ങൾ എൻ്റെ മക്കൾക്ക് കിട്ടേണ്ടതാണ്, അല്ലേ? ഭരണ ഭരണഘടനയിൽ ഒരുപാട് നിയമങ്ങളുള്ളതുപോലെ ദൈവത്തിൻ്റെതായ ചിന്തകളിൽ ഒരുപാട് ദൈവത്തിൻ്റെ നമ്മൾക്കറിയാവുന്ന കുറേ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഫാക്ട്സ് ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ധാരണയുണ്ടെങ്കിൽ ജീവിതത്തിൽ നേരിടുമ്പോൾ നമുക്ക് പേടി തോന്നുകയില്ല. ഒരു രോഗം വരുമ്പോൾ ചിലർക്ക് മരണഭയം ഉണ്ടാകും. പക്ഷെ ബൈബിൾ എഴുതുന്ന ജീവൻ്റെയും മരണത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലാണ്. അതായത് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു ഒരു അവസ്ഥ ഉണ്ടായെങ്കിൽ ഈ അവസ്ഥയ്ക്ക് പുറകിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ എന്തെങ്കിലും വിശുദ്ധീകരണമാണോ? ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാ? ഇത് ഓരോ ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റില്ല, എങ്കിലും കുറച്ചൊക്കെ നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ദൈവത്തിൻ്റെ ഒരു ചിന്ത എന്നുള്ളതിനെ നമുക്ക് വചനം അറിയാമെങ്കിൽ, നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ ഒരു ബോധ്യമായ ഒന്നെങ്കിൽ പരിശുദ്ധാത്മാവ് തരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വചനഭാഗങ്ങളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തെ കുറച്ചും കൂടി ധൈര്യത്തോടു കൂടി നേരിടാം. സാധാരണക്കാരനെ പോലെയല്ല, കാരണം അവന് ഇതിൻ്റെ കാര്യങ്ങളറിയില്ല. ഇപ്പം നിയമം അറിയാത്ത ഒരു ആള് ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്യുന്നതും നിയമങ്ങൾ അറിഞ്ഞ ഒരാൾ ആ നിയമത്തിൻ്റെ ബലത്തോടു കൂടെ ഒരാൾ ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്യുന്നതും വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ ഇതെല്ലാം ഇന്നർ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മുടെ ആന്തരികമായ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് പുറമേക്ക് എങ്ങനെ പ്രതിഫലിച്ച് കാണുന്നു എന്നുള്ളത് നിങ്ങൾ ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കരുത്. ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു വിലയാണ്. അതായത് ഇപ്പം എന്നോട് നാട്ടിലോട്ട് പോകാൻ പറഞ്ഞു, ഓക്കെ, ഈശോ പറഞ്ഞു എന്നല്ല, എനിക്ക് എൻ്റെ ഒരു ഉള്ളിലുണ്ടായൊരു തോന്നലുണ്ട്. അപ്പം ഞാൻ അത് പ്രാർത്ഥിച്ചു, ഞാൻ ആറേഴ് മാസം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു ഡിസിഷൻ എടുത്തു. അപ്പൊ ദൈവം പറഞ്ഞിട്ടുണ്ട് എന്നോട് ആലോചന ചോദിക്കുക, എന്നിട്ട് നിങ്ങളൊരു തീരുമാനമെടുത്താൽ അതിൻ്റെ പുറകിലുള്ള വരും വരായകളിൽ ദൈവവും കൂടെ ഉണ്ടാകും. അപ്പൊ ഞാനത് ദൈവത്തോട് ആലോചന ചോദിച്ചെടുത്ത ഒരു തീരുമാനമായതുകൊണ്ട് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ പ്രവൃത്തി ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോയപ്പോൾ ജോലി കിട്ടുന്നതിലും വീട് വാടകയ്ക്ക് എടുക്കുന്നതിലും ബാക്കിയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിലും ഒക്കെ എന്നെ എന്നെ സഹായിച്ചിട്ടുള്ള ഒരു ദൈവകരം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. കാരണം ഞാൻ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ഈ ആലോചന ചോദിച്ചുവെന്നും ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്നും അല്ലെങ്കിൽ ഇതിലൂടെ എനിക്ക് ഒരുപാട് ഒരുപാട് ഞാൻ എനിക്ക് ഹീലിംഗ് കിട്ടി, എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. നാട്ടിൽ പോയി തിരിച്ചു വന്ന ആ ഒരു സമയത്ത് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറി, എനിക്ക് എൻ്റെ ലൈഫിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി, ഒത്തിരി നന്മയായ കാര്യങ്ങൾ സംഭവിച്ചു. പക്ഷെ ഇത് ഞാനും ദൈവവും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഓരോന്നും എടുത്ത് ഞാൻ അപ്പുറത്താളെ, നാട്ടുകാരെ, ബന്ധുക്കളെ, വീട്ടുകാരെ, ഇതിങ്ങനെയാണ് ദൈവം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ദൈവം ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അപ്പൊ ബൈബിൾ ഇങ്ങനെ എഴുതി, ഇതൊന്നും അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. ഇത് ഞാനും എൻ്റെ ദൈവം തമ്മിലുള്ള യാത്രയാണ്. ഇതെല്ലാം എടുത്ത് നമുക്ക് മറ്റുള്ള നമുക്ക് ചില ഭാര്യ ഭർത്താക്കന്മാരെ കാണുമ്പോൾ തോന്നില്ലേ ഇവരെങ്ങനെയാണ് ഇങ്ങനെ ഒന്നിച്ച് പോകുന്നത്, കാരണം അവരുടെ സ്വഭാവത്തിൽ ഭയങ്കര വ്യത്യസ്തതകളുണ്ടാവും. പക്ഷെ എന്നാലും അവര് എന്തോ ഒരു സംഗതി അവരുടെ വർക്ക് ചെയ്യുന്നുണ്ട് അവർക്കിടയിൽ, അപ്പൊ അവര് മുന്നോട്ട് പോകുന്നത് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ നമുക്കും ദൈവത്തിനിടയിൽ നമുക്ക് മാത്രം അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ബേസിലാണ് നമ്മളെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മള് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നമുക്കൊരു ഭക്തൻ എങ്ങനെയാണ്, ഒരു ഭക്തിയുള്ള ആളെങ്ങനെയായിരിക്കണമെന്നുണ്ട്. അത് ഈ ശരിക്കും ദൈവത്തെ അനുഭവിച്ച ഒരാളെ ഒരുപാട് അങ്ങോട്ട് നമ്മൾ തിരുത്തേണ്ട കാര്യമില്ല, അവനെ തിരുത്താൻ ദൈവമുണ്ട് എന്ന് വിചാരിച്ചിട്ട് തെറ്റുകൾ പറ്റുമ്പോൾ പറയണ്ടെന്നല്ല. പക്ഷെ അയാൾ നിൽക്കുന്നത് ദൈവത്തിന്റെ മുമ്പിലാണ്. ദൈവത്തിന് അവനെ വീഴ്ത്താനോ ഉയർത്താനോ ഒക്കെ അധികാരമുണ്ട്. ഇനി ചിലപ്പോൾ ദൈവം തന്നെ നമുക്ക് തിരിച്ചടികൾ തരുന്ന സമയങ്ങളുണ്ട്, അനുവദിക്കുന്ന സമയങ്ങൾ. ദൈവം തരികയല്ല, അത് അനുവദിക്കുന്ന സമയങ്ങൾ. കാരണം ചിലപ്പോൾ നമുക്ക് ഒരു എളിമപ്പെടലിന്റെ ആവശ്യം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ചില വീഴ്ചകളിൽ നിന്ന് പഠിക്കേണ്ട കാര്യം ഉണ്ടായിരിക്കാം. അപ്പൊ ഇതെല്ലാം മൂന്നാമതൊരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിങ്ങൾ ഈ ഒരു യാത്രയ്ക്ക് കൂടെ തയ്യാറാവണം. ആന്തരികമായ ഈശോയോടൊപ്പമുള്ള ഒരു യാത്ര, അത് ഈശോയ്ക്ക് മനസ്സിലാവും, നിങ്ങൾക്കും മനസ്സിലാവും, മൂന്നാമതൊരാൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഇപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമുണ്ടെന്ന് കരുതുക. ലോകം മുഴുവൻ നിങ്ങളെ തെറ്റിദ്ധരിക്കും. പക്ഷെ നിങ്ങളിലുള്ളിലുള്ള ആ ഒരു ഒരു മനസ്സാക്ഷി എന്ന് പറയില്ലേ, നമ്മുടെ തന്നെ മനസ്സ് നമുക്കെതിരെയാവുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇതൊരു ഇന്നർ കാൽക്കുലേഷൻസ് ഉണ്ട്, എൻ്റെ മനസ്സിൻ്റെ കാൽക്കുലേഷൻസ്. എന്നെ എല്ലാവരും കുറ്റം പറയുമ്പോൾ ഞാൻ മാനസികമായിട്ട് തളരാറില്ല. കാരണം എൻ്റെ ഉള്ളിൽ എനിക്കറിയാം അതെന്താ സംഗതി എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ എന്താണ് അതിന് പുറകിലുള്ള കാരണമെന്ന്, ഇനി അത് ദൈവഹിതമാണോ അല്ലയോ, ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ എൻ്റെ ഉള്ളിനുള്ളിൽ എനിക്കൊരു മനസാക്ഷി എനിക്കെതിരായാൽ, എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്താൽ, എൻ്റെ ഉള്ളിലൊരു ആന്തരിക സംഘർഷം ഉണ്ടായാൽ അത് ചിലപ്പോൾ എന്നെ മാനസികമായിട്ട് ബാധിച്ചെന്നിരിക്കും. അപ്പോൾ ദൈവം എപ്പോഴും നമ്മുടെ ഉള്ളിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെ, ഇപ്പോൾ ഏതൊരു ആത്മീയ അനുഭവം ഉണ്ടാകുമ്പോഴും ചിലപ്പോൾ നമുക്ക് ഒരു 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 പ്രാർത്ഥിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് ഇത് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടല്ലോ, അത് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ആത്മീയ അനുഭവങ്ങൾ കിടക്കുന്നത്. അപ്പൊ അതിനകത്ത് നിങ്ങളുടെ മുറിവുകളുടെ സൗഖ്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ തലവര മാറ്റുന്ന അനുഭവങ്ങളുണ്ട്, നിങ്ങളുടെ പരാജയങ്ങൾ, വിജയങ്ങൾ, നാണം കെടേണ്ട അവസ്ഥകൾ, ഉയർച്ചകൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചേർന്നതാണ് ഒരു മനുഷ്യ ജീവിതം. ഇതെല്ലാം നമ്മൾ വേറൊരാളെ പറഞ്ഞ് മനസ്സിലാക്കി അയാൾ നിങ്ങൾക്ക് എല്ലാം കറക്റ്റ് ചെയ്ത് തരിക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. കുറച്ചൊക്കെ ഹെൽപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാ, നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. ആദിമസഭയില് അവർ ജ്ഞാനസ്നാനത്തോടൊപ്പം പരിശുദ്ധാത്മാവിനെയും കൊടുത്തിരുന്നു. കാരണം പിന്നെയും പിന്നെയും പോയിട്ട് ആകെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അവരോരോ എപ്പോഴും അവരുടെ കൂടെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ അവർ ഉപദേശിച്ചുകൊണ്ടിരിക്കുമല്ലോ. അവർ ഉപദേശിക്കുന്നു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു, അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നു, അവിടെ നിന്ന് പോരുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പരിശുദ്ധാത്മാവിനെ കിട്ടിയവർക്ക് ജീവിതത്തെ എങ്ങനെ നേരിടാം എന്ന് സ്വയം ആലോചിച്ച് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ എല്ലായ്പ്പോഴും നിങ്ങളൊരു ഒരു ഒരു സ്പിരിച്വൽ തലത്തിൽ നിൽക്കുക, എപ്പോഴും പള്ളിയിൽ പോയിരിക്കുക, എപ്പോഴും ആത്മീയമായ ഒരു ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ അപ്പോൾ ഒരു ഒരു ജോലി ചെയ്യുന്നുണ്ടാകും, നിങ്ങൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ഉള്ളിലൊരു ദൈവചിന്തയുണ്ടല്ലോ, അതിന് ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടല്ലോ, അതിന് കളങ്കമുള്ളതൊന്നും ചെയ്യാതിരിക്കുക, അതിന് ആ വെളിച്ചത്തെ കെടുത്തുന്ന ഒന്നും ചെയ്യാതിരിക്കുക, ദൈവം കൂടെ ഉണ്ടെന്നുള്ള ചിന്ത ഉണ്ടാവുക, മുന്നോട്ട് പോവുക. അപ്പൊ ഇതിനകത്ത് ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതെല്ലാം നമ്മുടെ മനസ്സിനകത്ത് നടക്കുന്ന ഒരു കാൽക്കുലേഷനാണ്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ടെംപ്റ്റേഷൻ എന്ന് പറയുന്നത്, ദൈവ അനുഭവങ്ങളെല്ലാം എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ, അത് ശരിക്കും ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് തന്നെയാണോ? ഇതാണ് ഫസ്റ്റ് അനുഭവങ്ങളുടെ തുടക്കത്തിൽ മിക്കപ്പോഴും നമുക്ക് നേരിടേണ്ടി വരിക. ഇതൊക്കെ എൻ്റെ തോന്നലാണ്. അപ്പൊ ഇവിടെ ഒരു ഫിൽട്ടറിങ് നടക്കണം, ഒരു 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 വേർതിരിവുകൾ നടക്കണം. അതായത് നിങ്ങളുടെ തോ നിങ്ങളുടെ മനസ്സിൽ കലുഷിതമാണ്, അത് കലങ്ങിയ പുഴ പോലെയാണ്. ആ പുഴ ശാന്തമാകണം, അതിൻ്റെ ഇള ഇളകിക്കിടക്കുന്ന അവസ്ഥ മാറണം. അതൊരു തെളിഞ്ഞ പുഴയാകണം, ശാന്തതയിലേക്ക് വരണം. അപ്പൊ ഇങ്ങനെ ശാന്തതയിലേക്ക് നിങ്ങൾ വരാൻ വേണ്ടി ഒരു ഒരുക്കത്തിന്റെ ആവശ്യമുണ്ട്. നിങ്ങൾ പലതും വിട്ടുകളയേണ്ടതുണ്ട്, ക്ഷമിക്കണം. അതിൻ്റെയൊക്കെ ഭാഗമായാണ് നമ്മൾ ക്ഷമിക്കുന്നതും മറക്കുന്നതും വെറുപ്പും നിരസ. അപ്പൊ നമ്മൾ ഇതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ പുഴ കലങ്ങി കിടക്കുവാണ്. നമുക്ക് ലൈഫിനെ കുറിച്ചോ ദൈവാനുഭവങ്ങളിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇത് ദൈവത്തിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇത് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ക്ലാരിറ്റി വരണം. അതിന് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരുക്കണം. കുറേയൊക്കെ പരിശുദ്ധാത്മാവ് തന്നെ ഒരുക്കും, കുറേയൊക്കെ നമ്മൾ വിട്ടുകളയേണ്ട, ക്ഷമിക്കേണ്ട, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ളതൊക്കെ നമ്മൾ ഓക്കെ ഇതാക്കില്ല. അങ്ങനെ ദൈവാനുഭവത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു തരുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നിങ്ങളുടെ മൈൻഡ് റെഡി ആയിട്ട് നിൽക്കും. ഇത് നിങ്ങൾ നിങ്ങൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ സിഗ്നലിൽ നിൽക്കുവാണ്, ചുറ്റും വണ്ടികൾ കീക്കീന്ന് അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നത് കേൾക്കണമെന്നില്ല, കാരണം ഭയങ്കര ബഹളത്തിനിടയിലാണ്. അപ്പം അതുപോലെ ദൈവാനുഭവത്തിന് ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കലുഷിതമാക്കുന്ന അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും വേർതിരിഞ്ഞ് നിൽക്കുന്നതും എല്ലാം ഇതിൻ്റെ പുറകെ ഇത് തന്നെയാണ്. നമുക്ക് ആ അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിനുള്ളിലൊരു കുറ്റബോധം ഉണ്ടാകും, അത് നമ്മുടെ ആന്തരികത സംഘർഷമുണ്ടാക്കും. അപ്പൊ സംഘർഷത്തിൽ നിൽക്കുന്ന ഒരു പ്ലെയിൻ വെള്ള പേപ്പറിലെ ദൈവത്തിന് എന്തെങ്കിലും എഴുതാൻ പറ്റൂ, അതല്ലാതെ ഓൾറെഡി ഒരുപാട് റിട്ടേൺ ആയിട്ടുള്ള ഒരു പേപ്പറിൽ ദൈവത്തിന് ഒരു ഒന്നും നമുക്ക് വേറൊരാൾക്കൊന്നും എഴുതാൻ പറ്റത്തില്ല. അതുപോലെ നമ്മുടെ അനുഭവങ്ങളെല്ലാം അനലൈസ് ചെയ്യാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും ഇതൊക്കെ ദൈവത്തിൽ നിന്നാണോ, ഇതിനെക്കുറിച്ച് ബൈബിളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ ഒരുപാട് ആത്മീയതയുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസുകളിലേക്കും ഒരു വളർച്ചയുടെ ഘട്ടത്തിലേക്കും ആത്മീയതയിലേക്ക് തന്നെ നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കണം, നിങ്ങളുടെ തോന്നലുകളെയും വിശ്വസിക്കണം, നിങ്ങൾ നിങ്ങളെ നിങ്ങളിലെ ഒരു മാറ്റത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അത് നിങ്ങളും നിങ്ങളുടെ ഉള്ളിലെ ദൈവവും കൂടെയുള്ള ഒരു യാത്രയാണ്. എൻ്റെ ലൈഫ് എനിക്ക് ഇപ്പം നിങ്ങൾ ഇത്രയും പേര് കാണുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്ന ഒരു ലൈഫൊന്നും ആയിരിക്കില്ല എൻ്റെ. പക്ഷെ എനിക്കും എൻ്റെ ദൈവത്തിനും ഇടയിൽ ഈ ലൈഫിന് ഒരു കാരണമുണ്ടായിരിക്കും, ഒരു ഉത്തരമുണ്ടായിരിക്കും, ഒരു ഫാക്ടർ ഉണ്ടായിരിക്കും. അപ്പം അത് നിങ്ങളും ദൈവം തമ്മിലുള്ള യാത്രയാണ്. അപ്പം അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നിങ്ങളും ദൈവവും തമ്മിലൊരു സ്പിരിച്വൽ ജേണി ആരംഭിക്കും. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ആണ് ആ യാത്ര മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനകത്ത് മൂന്നാമത്തെ ഒരാൾക്ക് ഉണ്ടാകുന്ന ഇൻഫ്ലുവൻസുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും കുറച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ഇപ്പം എൻ്റെ സുഹൃത്തിനെ കുറിച്ച് എന്നോട് വേറൊരാൾ പറയുവാണ് ഇവൻ ഇങ്ങനെയാണ് അവൻ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറയും എനിക്കറിയാം എൻ്റെ സുഹൃത്തിനെ എന്ന്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ദൈവത്തെ പരിചയമുണ്ടാകണം, എൻ്റെ ദൈവത്തിൽ നിന്ന് വരുന്ന അനുഭവങ്ങളെ പരിചയം ഉണ്ടാകണം. അതിന് നമ്മൾ ബൈബിൾ വായിക്കണം. അപ്പം മുൻ അനുഭവങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാനിപ്പോൾ ദാവീദിൻ്റെ ഇതുപോലെ ഒരു ദാവീദിൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ ദൈവം എങ്ങനെയാണ് അതിനെ അതിനെ റിയാക്ട് ചെയ്തത്, അല്ലെങ്കിൽ പത്രോസിന് ഇതുപോലെ തെറ്റ് പറ്റിയല്ലോ, അപ്പോൾ എനിക്കും തെറ്റ് പറ്റുമ്പോൾ ഞാൻ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ് വിശുദ്ധ ബൈബിളിലൂടെ, നമ്മുടെ വിശ്വാസ സംഹിതകളിലൂടെ. അപ്പം അതൊക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മുടെ ആത്മീയ അനുഭവങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു മുതൽക്കൂട്ടാണ്. നമ്മളൊരു ബുക്കും പിടിച്ചിട്ടാണ് അനുഭവങ്ങളിലേക്ക് കയറുന്നത്. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നാൽ നോക്കാൻ നമുക്കൊരു വിശുദ്ധ ബൈബിളുണ്ട്. അപ്പം നിങ്ങളും ഈശോയും തമ്മിലുള്ള ഒരു യാത്രയ്ക്ക് ഒരുങ്ങുക. മൂന്നാമതൊരാൾ അതിലില്ല. നിങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് വരിക. ഈശോ ഈ ക്രിസ്മസിൽ നിങ്ങളോടൊപ്പം യാത്ര തുടങ്ങട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.